കോൺഗ്രസിൽ എത്തിയത് മുതൽ കേൾക്കുന്ന ചോദ്യത്തിനൊടുവിൽ ഉത്തരമായെന്ന് സന്ദീപ് വാര്യർ. പൊന്നാനിയിൽ ഇന്ന് പോവുകയാണെന്ന് സന്ദീപ് ഫേസ്ബുക്കിൽ കുറിച്ചു. പൊന്നാനിയിൽ താൻ ഇന്ന് പോവുകയാണെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും MP Gangadharan ഫൗണ്ടേഷനും ചേർന്ന് പൊന്നാനിയിൽ നടത്തുന്ന ശബരിമല തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിൽ ഇന്ന് 12 മണിക്ക് സന്ദർശനം നടത്തുമെന്നും സന്ദീപ് പറഞ്ഞു. കോൺഗ്രസിൽ ചേർന്നത് മുതൽ മിത്രോംസ് ചോദിക്കുന്ന പൊന്നാനിയിൽ പോകുന്നില്ലേ എന്നാണ്. ഒടുവിൽ ആ ചോദ്യത്തിന് ഇന്ന് ഉത്തരമായിരിക്കുന്നു. പൊന്നാനിയിൽ ഇന്ന് പോകുന്നു. കോൺഗ്രസിൽ മണ്ഡലം കമ്മിറ്റിയും MP Gangadharan ഫൗണ്ടേഷനും ചേർന്ന് പൊന്നാനിയിൽ നടത്തുന്ന ശബരിമല തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിൽ ഇന്ന് 12 മണിക്ക് സന്ദർശനം നടത്തും. സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ് സന്ദീപ് വാര്യർ കുറിച്ചത്. അതേസമയം BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരുടെ പദവി സംബന്ധിച്ച് KPCC പുനഃസംഘടനയ്ക്ക് മുൻപ് തീരുമാനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. KPCC general secretary സ്ഥാനം നൽകുമെന്ന തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. തീരുമാനം വൈകരുതെന്നും സജീവ പ്രവർത്തനത്തിൽ ഇറങ്ങണമെന്നും സന്ദീപ് നേതൃത്വത്തെ അറിയിച്ചു. പാർട്ടി എന്ത് പദവി തന്നാലും സ്വീകരിക്കുമെന്നായിരുന്നു AICC നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സന്ദീപ് പറഞ്ഞത്. അതേസമയം സന്ദീപിനെ KPCC പ്രസിഡന്റാക്കാനുള്ള തീരുമാനത്തിനെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് വിജയൻ പൂക്കോടൻ രംഗത്ത് വന്നിരുന്നു. KPCC ചുമതലയ്ക്ക് യോഗ്യതയുള്ള നിരവധി നേതാക്കൾ പാലക്കാടുണ്ടെന്നും BJPയിൽ നിന്ന് തള്ളിക്കളഞ്ഞ ഒരാളെ ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. BJPക്ക് വേണ്ടാത്തതുകൊണ്ടാണ് K Surendran ഉൾപ്പെടെയുള്ളവർ സന്ദീപിനെ പിടിച്ചു നിർത്താതിരുന്നതെന്നും എന്താണ് സന്ദീപിന്റെ സംഭാവന എന്നും വിജയൻ ചോദിച്ചു. സന്ദീപ് വന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടിയായെന്നും സന്ദീപ് വന്നത് കൊണ്ട് വോട്ട് കുറഞ്ഞെന്നും വിജയൻ പറഞ്ഞു. News desk, Oneindia Malayalam.